സോ ഹായ് അഗെയിൻ. Iran ചരിത്രത്തിലെ ഏറ്റവും വലിയ പോരാട്ടത്തിലാണ് ഇപ്പോൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പത് തൊട്ട് ഇന്നും തുടർന്ന് വന്നുകൊണ്ടിരിക്കുന്ന നാൽപ്പത്താറ് വർഷം നീണ്ട ഏകാധിപത്യ മതാധിഷ്ഠിത ഇസ്ലാമിക ഭരണകൂടത്തിനെതിരായിട്ടാണ് ഇന്ന് ഇറാനിയൻ ജനത തെരുവിലിറങ്ങിയിരിക്കുന്നത്. നീണ്ട നാൽപ്പത്താറ് വർഷങ്ങൾക്കിടയിൽ പലപ്പോഴും പ്രതിഷേധങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഭരണകൂടം അത് അടിച്ചമർത്തുകയായിരുന്നു ചെയ്തിരുന്നത്. ഇറാനിയൻ റിയാൽ വളരെയേറെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും താഴ്മയായിട്ടുള്ള ഒരു വളരെ ദയനീയമായിട്ടുള്ള സ്ഥിതിയിലാണ് ഇപ്പോൾ. സ്വന്തം ജനങ്ങൾ പട്ടിണിയും അതുപോലെ വളരെയേറെ ക്ലേശവും സാമ്പത്തിക ബുദ്ധിമുട്ടും അനുഭവിക്കുമ്പോഴും ഭരണകൂടത്തിനാണെങ്കിൽ ഇസ്രായേലിനെ ഭൂമുഖത്തു നിന്ന് ഇല്ലാതാക്കാനായിട്ട് അണുബോംബുണ്ടാക്കാനുള്ള പദ്ധതി മാത്രമാണ് തലച്ചോറിലുള്ളത്. വളരെ കർക്കശമായിട്ടുള്ള മതനിയമങ്ങൾ ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിച്ച് ജനങ്ങളെ വളരെ ശ്വാസം മുട്ടിക്കുകയാണ് ഈ ഏകാധിപത്യ ഭരണകൂടം. ഹിജാബ് നിയമം ലംഘിച്ചു എന്ന് ആരോപിച്ച് കസ്റ്റഡിയിലെടുത്ത ഇരുപത്തിരണ്ട് വയസ്സുകാരി മഹിസ അമീനിയുടെ കസ്റ്റഡി മരണത്തെ തുടർന്ന് വളരെയേറെ ക്ലേശവും പ്രതിഷേധവും ഇറാനിയൻ ജനതകളുടെ ഇടയിൽ ഉണ്ടായിരുന്നു. അത് വളരെ വലിയ ഭരണവിരുദ്ധ പ്രതിഷേധത്തിന് കാരണവുമായിരുന്നു. മഹിസ അമീനിയുടെ കുറ്റം ഇത്രയുമായിരുന്നു, അവൾ ഹിജാബ് നേരായ വണ്ണം ധരിച്ചില്ല എന്ന്. എന്താണ് നേരായി ധരിക്കാത്തത്? അതായത് ഹിജാബ് ധരിച്ചപ്പോൾ ആ പെൺകുട്ടിയുടെ ഒരു കുറച്ച് മുടി പുറത്ത് കാണപ്പെട്ടു. അത് വളരെ വലിയ കുറ്റമായിട്ട് ആ പെൺകുട്ടിയെ കസ്റ്റഡിയിലെടുക്കുകയും അത് കസ്റ്റഡിയിൽ കസ്റ്റഡി മരണത്തിന് കാരണമാവുകയും ചെയ്തു. അതുപോലെ ഇരുപത്താറ് വയസ്സുകാരനായ Irfan Sultani എന്ന യുവാവിനെ ജനകീയ പ്രക്ഷോഭത്തിൽ പങ്കെടുത്ത് എന്ന പേരിലാണെങ്കിൽ അദ്ദേഹത്തെ എട്ട് ജനുവരിക്ക് അറസ്റ്റ് ചെയ്യുകയും ജനുവരി പതിനാലാം തീയതി തൂക്കിലേറ്റപ്പെടാനായിട്ട് വിധിക്കുകയും ചെയ്തു. എന്നാൽ ജനകീയ പ്രക്ഷോഭവും ഇന്റർനാഷണലായിട്ടുള്ള സമ്മർദ്ദവും പേടിച്ച് ഈ ഏകാധിപത്യ ഭരണകൂടം ആ വധശിക്ഷ പെൻഡിങ്ങിൽ വെച്ചിരിക്കുകയാണ്.
നിലവിലെ സ്ഥിതി അനുസരിച്ച് പന്ത്രണ്ടായിരത്തോളം ആളുകൾ മരിച്ചു എന്നാണ് പല സോഴ്സുകളിൽ നിന്നും വരുന്നത്, പല കണക്കുകളാണ് വരുന്നത്. എന്നാൽ റെവല്യൂഷണറി ഗാർഡ്സിൻ്റെ വെടികൾ ഏറ്റ് ഒത്തിരിയേറെ ജനങ്ങൾ മരിക്കുകയും അതുപോലെ ഹോസ്പിറ്റലുകളിൽ മൃതദേഹങ്ങളാണെങ്കിൽ ഒന്നിൻ്റെ മേളിൽ ഒന്നായിട്ട് അടുക്കി സ്ഥലമില്ലാത്തത് കൊണ്ട് കൂമ്പാരമാക്കി വച്ചിരിക്കുകയാണ് എന്നും പല സോഴ്സുകളിൽ നിന്നും വരുന്നു. ജനരോഷത്തെ ആയുധങ്ങൾ കൊണ്ട് നേരിടുകയാണ് Iran ഭരണകൂടം. ജനങ്ങൾ ഇസ്ലാമിക് റിപ്പബ്ലിക് സ്ഥാപിച്ച ഇറാനിയൻ കൊടി കത്തിച്ചിട്ട് പഴയ സിംഹത്തിൻ്റെ പടമുള്ള കൊടി സ്ഥാപിക്കുകയാണ് പലയിടങ്ങളിലും. ജനരോഷത്തെ ഭയന്ന് പലയിടങ്ങളിലും ഇൻ്റർനെറ്റും വൈദ്യുതിയും ഇല്ലാതാക്കിയിരിക്കുകയാണ് ഈ ഭരണകൂടം. നാടുകടത്തപ്പെട്ട രാജാവ് മുഹമ്മദ് റെസ പെഹ്ലവിയുടെ മകൻ Reza Pahlavi American president Donald ട്രംപിനോട് സൈനിക നടപടിക്ക് അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. എന്നാൽ അമേരിക്കയെ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റത്തില്ല. എന്തെന്നാൽ നിലവിലാണെങ്കിൽ വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡുറോയെ തട്ടിക്കൊണ്ടുപോയി നിയമ നടപടിക്ക് വിധേയമാക്കിയിരിക്കുകയാണ്. ഡ്രഗ്സ് ആരോപണം വെറും ഒരു പുകമറ മാത്രമായിരുന്നു. എന്തെന്നാൽ വെനസ്വേലയുടെ കയ്യിൽ വളരെയേറെ വലിയ എണ്ണപ്പാടങ്ങളുണ്ട്. അത് ലക്ഷ്യമിട്ടാണ് ട്രംപ് ഈ ആക്രമണ പദ്ധതി രൂപീകരിച്ചത് എന്നതാണ് പറയപ്പെടുന്നത്. ഇങ്ങനെയായാൽ അമേരിക്ക അഥവാ Iran ഇൽ സൈനിക നടപടി നടത്തി ഭരണമാറ്റം ഉണ്ടാക്കിയാലും അത് ഇറാനിയൻ ജനതയ്ക്ക് അധികം നാൾ സന്തോഷിക്കാനുള്ള ഇട വരുത്തത്തില്ല. എന്തെന്നാൽ അവരുടെ നിയന്ത്രണങ്ങൾ ഏറ്റെടുക്കുകയും അവരുടെ എണ്ണപ്പാടങ്ങളും ഏറ്റെടുക്കുകയും അത് നിങ്ങളെ ഞങ്ങൾ സഹായിച്ചു, അതുകൊണ്ട് ഞങ്ങളുടെ പ്രതിഫലമായിട്ട് ഞങ്ങൾക്ക് നിങ്ങളുടെ എണ്ണ വേണം എന്ന് അവകാശപ്പെടുവാനും സാധ്യതയുണ്ട്.
നാടുകടത്തപ്പെട്ട രാജാവായ മുഹമ്മദ് റെസ പെഹ്ലവിയുടെ മകൻ റെസ പെഹ്ലവിയെ തിരിച്ചു കൊണ്ടുവരണം എന്നാണ് ജനങ്ങളുടെ ആവശ്യം.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്നിൽ അധികാരമേറ്റ മുഹമ്മദ് RezaPahlavi ഷാ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് വരെ ഭരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ ഇസ്ലാമിക് റിപ്പബ്ലിക് വിപ്ലവം കാരണം അദ്ദേഹത്തിന് രാജ്യം വിട്ട് പോകേണ്ടി വന്നു. ഈജിപ്തിൽ വെച്ച് അദ്ദേഹം അസുഖബാധിതനായി മരിക്കുകയായിരുന്നു ഉണ്ടായിരുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിലാണ് റസ ഖാൻ പെഹ്ലവി രാജവംശം സ്ഥാപിക്കുന്നത്. അദ്ദേഹത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്നിൽ മുഹമ്മദ് RezaPahlavi
അധികാരമേൽക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിൽ വിപ്ലവത്തിലൂടെ അധികാരം പിടിച്ചടക്കിയ ആയത്തുള്ള റുഹുള്ള ഖൊമൈനി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ജൂൺ മൂന്നിന് മരണപ്പെട്ടു. തുടർന്ന് AyatollahAliKhamenei ഭരണം ഏൽക്കുകയായിരുന്നു.
അതുപോലെ ഇപ്പോൾ Iran ഇൽ സംഭവിക്കുന്ന മറ്റൊരു വിപ്ലവമാണ് വിശ്വാസപരമായിട്ടുള്ള വിപ്ലവം. അത് ഇസ്ലാം അല്ലാതെ മറ്റേതെങ്കിലും മതം നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുകയോ അല്ലെങ്കിൽ പ്രചരിപ്പിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് മരണശിക്ഷയാണ് ലഭിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ അണ്ടർഗ്രൗണ്ട് ചർച്ചുകളിൽ നിന്നും ജനങ്ങൾ പുറത്തിറങ്ങി ഇപ്പോൾ വിശ്വാസം ഏറ്റുപറയുകയും അവർ വളരെയേറെ ബോൾഡായിട്ടും ശക്തമായിട്ടും അവർ നിൽക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഭരണകൂടത്തിൻ്റെ വിരട്ടൽ അവരുടെ മുമ്പിൽ നടക്കുന്നില്ല. അതുപോലെ തന്നെ ഈ ഫോട്ടോസ് ഇപ്പോൾ വളരെയേറെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ് സോഷ്യൽ മീഡിയാസിൽ. അതായത് ഇറാനിയൻ ഏകാധിപതിയായ അയത്തുള്ള അലി ഖമനിയുടെ ഫോട്ടോസ് സിഗരറ്റ് കൊണ്ട് കത്തിച്ച് പ്രതിഷേധം നടത്തുന്ന ഈ പെൺകുട്ടികളുടെ ഫോട്ടോ.
ഇതുപോലുള്ള ഇൻഫോർമേഷൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.